അങ്ങനെ നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്നത് മണി ബോക്സ് എപ്പോൾ എത്തുന്നുള്ളതാണ്. യെസ്, മണി ബോക്സ് എത്തി. മണി ബോക്സിൽ കൈ വെച്ച് കഴിഞ്ഞാൽ അതും എടുത്തിട്ട് കിറ്റ് ചെയ്ത് പോകണം എന്നുള്ളതാണ്. അപ്പോൾ ആരോ ഒരാൾ എടുത്തിട്ടുണ്ട്. അഞ്ച് ലക്ഷം രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര എമൗണ്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി ആരും എടുത്തിട്ടില്ലേ എന്നും അറിയില്ല. പക്ഷേ കൈ വെച്ചു എന്ന് ഒരാൾ പറയുന്നുണ്ട്. നമ്മളെ ശ്രീതുവിൻ്റെ വോയിസായിട്ട് എനിക്ക് തോന്നിയത്. ശ്രീതു എടുത്തിട്ട് പോയോ എന്നറിയില്ല. അഞ്ച് ലക്ഷം ആയതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ എടുക്കുമോ ഇല്ലയോ അതും അറിയില്ല. എന്തായാലും എടുത്ത പോലെ തന്നെയാണ് പ്രൊമോയിൽ നമ്മൾ കാണുന്നത്. ഇനി എടുത്താലും എടുത്തില്ലെങ്കിലും എന്തായാലും നമ്മൾ കാത്തിരുന്ന് കാണല്ലേ. ഏ എന്തായാലും ആർക്കെങ്കിലൊക്കെ എടുക്കാവും നന്നാവുക. ഈ ടോപ്പ് ഫൈവിലേക്ക് എത്താത്തവർ പിന്നെ അവർക്കറിയില്ലല്ലോ ടോപ്പ് ഫൈവിലേക്ക് നമ്മൾ എത്തൂല എന്നുള്ളത് അല്ലേ. അതൊരു കാര്യമാണ്. എന്താ ചെയ്യുക, എന്തായാലും കിട്ടണവന് ഗുണമാണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ. ആരെങ്കിലൊക്കെ എടുക്കുമെന്ന് വിചാരിക്കണേ. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ് അല്ലേ. ഏ അങ്ങനെ മണി ബോക്സ് എത്തി, അഞ്ച് ലക്ഷം.